ആരംഭിച്ചത് മുതൽ 3 ലക്ഷത്തിലധികം സേവന സന്നദ്ധ പ്രവർത്തനം നമുക്ക് വേണ്ടി, ഈ സ്കൂളിന് വേണ്ടി സമ്മാനിച്ചത് പ്രിയപ്പെട്ട സാറിന്റെ സ്നേഹം നിറഞ്ഞ സന്മനസ്സുകൊണ്ടാണ്. നിരവധി അവാർഡുകൾ, പ്രത്യേകിച്ച് സേവന സന്നദ്ധ രംഗത്ത് രാജ്യാന്തര അവാർഡുകൾ വരെ തേടിയെത്തിയ Chief Project Coordinator, Lions Club, അദ്ദേഹത്തിന്റെ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ സ്കൂൾ ധാരാളം ഓരോ വർഷവും നല്ല സഹായങ്ങൾ, സന്നദ്ധമായുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. കൃതജ്ഞതയ്ക്കായി ക്ഷണിച്ചുകൊള്ളു സാർ.
ഏറ്റവും ബഹുമാനപ്പെട്ട OSA president, ഏറ്റവും ആദരണീയനായ തിരുമേനി, ഏറ്റവും ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, എൻ്റെ ഗുരുനാഥനും ഹെൻറി ബേക്കർ കോളേജിൻ്റെ മുൻ പ്രിൻസിപ്പളുമായ PV അപ്പച്ച, സ്റ്റേജിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ഏറെ സന്തോഷമുണ്ട് MDCMS ഹൈസ്കൂളിൽ 2 വർഷമായി നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളിലും പങ്കെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. ഞാൻ 82-83 ബാച്ച് SLC ബാച്ചിൽ ഇവിടുന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിയായിരുന്നു. അതിനുശേഷം ഏതാണ്ട് 40 വർഷത്തോളം ഇതിന്റെ മുമ്പിൽ കൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നെങ്കിലും ഇവിടെ ഒരു പരിപാടിക്ക് വരുവാനായിട്ട് സാധിച്ചിരുന്നില്ല. ഞാൻ എപ്പോഴും ഇതിലെ കടന്നു പോകുമ്പോൾ ഏറെ സ്നേഹത്തോടെ ഈ സ്കൂളിലേക്ക് നോക്കുമായിരുന്നു. കഴിഞ്ഞ 2 വർഷം മുമ്പ് ലയൺസുമായി ബന്ധപ്പെട്ട് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനായിട്ടാണ്, നമ്മുടെ ലിൻഡ ടീച്ചർ HM in charge ആയിരുന്ന ഇരിക്കുന്ന സമയത്ത് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനായിട്ടാണ് ഞാനിവിടെ കടന്നു വരുന്നത്. അന്ന് ഇവിടെ കടന്നു വന്നപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഈ സ്കൂളിന്റെ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ എല്ലാ പോരായ്മകളും കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഈ സ്കൂളിനെ സഹായിക്കണമെന്ന് അന്ന് ഞാൻ തീരുമാനമെടുത്തതാണ്. അന്ന് ഞാൻ ഒറ്റയാൾ പട്ടാളമായിരുന്നു പറഞ്ഞ പോലെ എൻ്റെ കൂടെ ആരുമില്ലായിരുന്നു. അധ്യാപകരോ നാട്ടുകാരോ ആരും സഹായിക്കാനില്ലാത്ത ഒരു അവസരത്തിൽ ഞാൻ ലയൺസ് ക്ലബ്ബ് വഴി, ഞങ്ങളുടെ സ്വന്തം ലയൺസ് ക്ലബ്ബ് വഴി സ്കൂളിനെ സഹായിക്കാൻ ആരംഭിച്ചു. അത് കഴിഞ്ഞ് നമുക്കൊരു HM ആയിട്ട് തന്നെ നമ്മുടെ മിനിമോൾ ടീച്ചർ ഇവിടെ HM ആയിട്ട് ചാർജ് എടുത്തു. അന്നേരം നമ്മുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമയമായി. ബേബി സാറും കടന്നു വന്നു. ബേബി സാറും അതുപോലെ തന്നെ മിനി ടീച്ചറും ഞാനും അച്ഛനും ഞങ്ങൾ അതുപോലെ OSA committee മുഴുവനും ഞങ്ങളൊരു ടീമായി വർക്ക് തുടങ്ങി. ഏതാണ്ട് 33 ലക്ഷം രൂപയുടെ വർക്ക് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ ഭാഗമായി ഏതാണ്ട് 15 ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ കൂടെ തന്നെ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചു. അതുപോലെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളായ മറിയാമ്മ ഫെർണാണ്ടസും ജെറ്റോയും കൂടി നമുക്ക് ഏതാണ്ട് 12 ലക്ഷം രൂപ നമുക്കൊരു സ്മാർട്ട്, നമുക്കറിയാം, നിങ്ങൾക്കെല്ലാം കാണാം, സ്മാർട്ട് ടോയ്ലറ്റ്, അതിന്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് തീർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും കൂടി ഉത്സാഹത്തിന്റെ ഫലമായി നമുക്ക് MPയുടെ കൂടെ സഹായത്തോടെ 6 ലക്ഷം രൂപയ്ക്ക് സ്മാർട്ട് അടുക്കള, അതും നമുക്ക് ഭയങ്കര ഒരു നേട്ടമായി പോയ ഒരു കാര്യമാണ്. അതുപോലെ നമ്മുടെ ഈ പരിസരത്ത് മുഴുവനുള്ള, ഇപ്പോൾ ഞാൻ ഈ പ്രസംഗിക്കുന്ന മൈക്ക് 82-83 ബാച്ച് സ്പോൺസർ ചെയ്തതാണ്. ഈ പോഡിയം നമ്മുടെ സെക്രട്ടറി ബെഞ്ചമിൻ സാർ സ്പോൺസർ ചെയ്തതാണ്. അതുപോലെ നമ്മുടെ ഗേറ്റുകളൊക്കെ ബേബി സാർ സ്പോൺസർ ചെയ്തതാണ്. ഈ കസേരകൾ ഞങ്ങളൊരു ദിവസം കമ്മിറ്റി കൂടിയപ്പോൾ കസേര മേടിക്കാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചപ്പോൾ ഞാനൊരു നിർദ്ദേശം വെച്ചു, നമുക്ക് ആദ്യം മുൻകൈ എടുക്കാം, നമുക്ക് സ്പോൺസർ ചെയ്യാം, ഒരു 10 കസേര ഞാൻ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു. കമ്മിറ്റിക്കാരെല്ലാം 10 കസേര വെച്ച് നമ്മുടെ അച്ഛന്റെ നേതൃത്വത്തിൽ എല്ലാവരും 10ഉം 15 കസേര വെച്ച് സ്പോൺസർ ചെയ്ത് 200 കസേര വേണ്ടിടത്ത് 215 കസേര അന്നൊരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് സ്പോൺസറിങ് കിട്ടി എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതെല്ലാം നമുക്ക് ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്. അതുപോലെ ഞങ്ങളുടെ ലയൺസ് ക്ലബ്ബ് വഴി ഏതാണ്ട് 3.5 ലക്ഷത്തോളം രൂപ ഈ 1.5 വർഷം കൊണ്ട് ഈ സ്കൂളിൽ ചെലവഴിക്കാൻ സാധിച്ചു എന്നുള്ളതും സന്തോഷം തരുന്ന കാര്യമാണ്. അതിന് ഞങ്ങളുടെ ഒരു ലയൺ മെമ്പർ, നമ്മുടെ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായ നിങ്ങളൊക്കെ ഒരുപക്ഷെ അറിയുന്ന റോയ് കടപ്ലാക്കൽ, റോയ് സാറാണ് ഏതാണ്ട് 2 ലക്ഷത്തോളം രൂപ ഈ സ്കൂളിനായി ഞങ്ങളുടെ അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് വഴി സ്പോൺസർ ചെയ്തത്. അദ്ദേഹം ഇന്ന് ഉച്ച കഴിഞ്ഞ് ഇവിടെ എത്തുന്നുണ്ട്. അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അദ്ദേഹം 1 ലക്ഷം രൂപ ഫണ്ട് കാശായിട്ട് തന്നെ നമ്മുടെ ഈ സ്കൂളിന് സംഭാവന ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് പരിചയപ്പെടുത്താനും അദ്ദേഹത്തിന്റെ പൂർവ്വകാലത്തെ പറ്റി അദ്ദേഹം നിങ്ങളോട് ഇവിടെ പഠിച്ച അനുഭവങ്ങൾ തീർച്ചയായും അടുത്ത മീറ്റിംഗിൽ ഷെയർ ചെയ്യുന്നതുമാണ്. അതുപോലെ തന്നെ നമുക്ക് വേറെ 1 ലക്ഷം രൂപ നമ്മളിവിടെ ഒരു അക്കൗണ്ട് തുടങ്ങാൻ ഞാനിവിടെ വന്ന OSA കമ്മിറ്റിയിൽ ഞാൻ ആദ്യത്തെ നമ്മുടെ മീറ്റിംഗ് കൂടുമ്പോൾ അല്ലെ നമ്മുടെ പൊതുയോഗം കൂടുമ്പോൾ എന്നെ OSA കമ്മിറ്റിയിലേക്ക് പേര് പറഞ്ഞു. ഞാൻ ഒഴിവാകാൻ നോക്കി, സാധിച്ചില്ല. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ കൂടി എന്നെ ട്രഷററാക്കി. ട്രഷററായി കഴിഞ്ഞപ്പോൾ ഒരു അക്കൗണ്ട് തുടങ്ങാൻ ഒരു 10 രൂപ പോലും ഇല്ല. നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് ഇല്ലാതെ ഒരു കാര്യം മുന്നോട്ട് പോകത്തില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനൊരു 10,000 രൂപ ഇട്ടൊരു അക്കൗണ്ട് തുടങ്ങാമെന്ന് കമ്മിറ്റിയിൽ പറഞ്ഞപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ബേബി സാറിനെ ഇരുത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്. സാറ് പറഞ്ഞു, അത് വേണ്ട സിബി, 1 ലക്ഷം രൂപ അക്കൗണ്ട് തുടങ്ങാൻ ഞാൻ തരാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ 1.5 വർഷം മുമ്പ് 1 ലക്ഷം രൂപ ഇട്ട് തുടങ്ങിയ ഈ അക്കൗണ്ട് കഴിഞ്ഞ മാർച്ച് 31 വരെ എന്നും ആ 1 ലക്ഷം രൂപ അന്ന് വരെ അവിടെ ഉണ്ടായിരുന്നു. അത്രയും നല്ല രീതിയിൽ ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ നടന്നിട്ടും ആ 1 ലക്ഷം രൂപ നിലനിർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ മാർച്ച് 31 നമ്മുടെ മിനിമോ ഡാനിയൽ ടീച്ചർ ഇവിടുന്ന് പോകുന്നത് വരെ അത് തുടർന്നുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങളും ഫണ്ടുമൊക്കെ കുറച്ച് കുറവ് വന്നതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ പ്രവർത്തനങ്ങളെല്ലാം വന്നപ്പോൾ നമ്മുടെ ഫണ്ട് ഏതാണ്ട് തീർന്നിരിക്കുകയാണെന്നുള്ള സങ്കടകരമായ കാര്യം കൂടി നിങ്ങളോട് പറയുകയാണ്. എങ്കിലും ഏറെ സന്തോഷത്തോടെ പറയുന്നു, എന്നോട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലരും വിളിച്ചു ചോദിച്ചു, ഇവിടെ വന്നാൽ പരിപാടിയിൽ കൂടിയാൽ ഞങ്ങള് വീടൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പിരിവ് തരണോ? ഞാൻ പറഞ്ഞു, ഒരു പിരിവും തരണ്ട, നിങ്ങൾ വരിക, വന്ന് പങ്കെടുക്കുക. പിരിവ് തരുന്നവർക്കും ഈ സ്കൂളിനെ സ്നേഹിക്കുന്നവർക്കും ഒരു പിരിവും തരാത്തവർക്കും സ്കൂളിനെ പറ്റി കുറ്റം പറയുന്നവർക്കും എല്ലാം പങ്കെടുക്കാവുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്. തീർച്ചയായിട്ടും എങ്കിലും ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയുന്നു, പൂർവ്വ വിദ്യാർത്ഥികളുടെ ട്രഷറർ എന്ന നിലയിൽ ഞാൻ ഇന്ന് വരെ തുടരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇന്ന് നമ്മുടെ എല്ലാവരുടെയും കൂടെ പ്രോഗ്രാമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കമ്മിറ്റിയിൽ ഒരു നിർദ്ദേശം വെച്ചിരുന്നു, നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന എല്ലാവർക്കും ചെറിയൊരു സംഭാവന ചെയ്യാനുള്ള അവസരം. 100 രൂപ കൊടുക്കേണ്ടവർക്ക് 100 രൂപ, 500 കൊടുക്കാവുന്നവർക്ക് 500 രൂപ, 1000 കൊടുക്കാവുന്നവർക്ക് 1000 രൂപ. നമ്മൾ ആരും അറിയാതെ ഒരു QR code വഴി നമുക്കിവിടെ നമ്മുടെ മൊബൈലിൽ നിന്നും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. നമ്മുടെ OSA അക്കൗണ്ടിലേക്ക് നമുക്ക് കൊടുക്കുവാൻ പറ്റുന്ന എത്രയും ആയിക്കോട്ടെ. നമ്മുടെ സ്കൂളിനെ സ്നേഹിക്കുന്ന, നമുക്കറിയാം 8, 9, 10 ക്ലാസ്സുകളിൽ പഠിച്ച കുട്ടികളായ നമ്മളൊക്കെയാണ്. നമ്മളൊക്കെ എന്തായി തീരണമെന്ന് തീരുമാനിച്ചത് ആ സ്കൂളാണ്. നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ SLC പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോഴാണ് നമ്മുടെ ജീവിതം ഏത് രീതിയിൽ പോകണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നതും നമുക്കതിനുള്ള അർഹതയുണ്ടാകുന്നതും. അത് ഈ സ്കൂളിൽ വെച്ചാണ് നമുക്ക് നടന്നത്. ഇപ്പോൾ ഇവിടെ പലരും പറഞ്ഞു, ഞങ്ങളുടെ എല്ലാ ജീവിതം ഈ സ്കൂളിൽ വെച്ചാണ് തെളിഞ്ഞത് എന്ന് പറഞ്ഞു. എനിക്കും അങ്ങനെ ഒരു അനുഭവമുണ്ടത്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായി ഒരു ഇലക്ഷനിൽ നിന്നത് ഞാൻ ഈ സ്കൂളിൽ ഈ ബോർഡിന്റെ അങ്ങേയറ്റത്തെ ക്ലാസ്സിൽ ഇരുന്നുകൊണ്ടാണ്. അന്ന് ഞാൻ തോറ്റുപോകുമെന്ന് പേടിച്ച ഒരു ഇലക്ഷനായിരുന്നു. അതായത് വോട്ടെണ്ണി വന്നപ്പോൾ ആണുങ്ങളുടെ വിഭാഗത്തിൽ നിന്ന് വോട്ടെണ്ണി വന്നപ്പോൾ 24 വോട്ട് എന്റെ എതിർ സ്ഥാനാർത്ഥി കിട്ടിയപ്പോൾ 18 വോട്ട് മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. തോറ്റുപോയി എന്ന് ഞാൻ കണക്കുകൂട്ടി. അടുത്ത ഭാഗം പെൺകുട്ടികളുടെ ഭാഗം എണ്ണിയപ്പോൾ മുഴുവൻ വോട്ടും എനിക്കായിരുന്നു. അങ്ങനെ ആദ്യമായി ഞാൻ ഈ സ്കൂളിൽ നിന്നാണ് ഒരു ഇലക്ഷനെ നേരിട്ടത്. അത് കഴിഞ്ഞ് ഹെൻറി ബേക്കറി കോളേജിൽ പോയി ആർട്സ് സെക്രട്ടറിയായി വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഞാൻ മേലുകാവ് ഹൗസിംഗ് സൊസൈറ്റിയുടെ 30 വർഷമായി ഡയറക്ടർ ബോർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമാണ്. ഇന്ന് വരെ ഒരിടത്തും പരാജയമുണ്ടായിട്ടില്ല. കഴിഞ്ഞ 3 വർഷമായി കേരളത്തിലെ ഏറ്റവും നല്ല ലയൺസിന്റെ കോർഡിനേറ്റർക്കുള്ള അവാർഡ് സ്ഥിരമായി എനിക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ സ്കൂളിൽ നിന്ന് എനിക്ക് കിട്ടിയ അനുഗ്രഹമാണ് എന്ന് ഞാൻ കണക്കുകൂട്ടുകയാണ്. തീർച്ചയായും നിങ്ങളെല്ലാം ഈ സ്കൂളിനെ സ്നേഹിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഒരു ഫണ്ടും തന്നില്ലെങ്കിലും നിങ്ങളെല്ലാം ഈ സ്കൂളിൽ വരണം, ഇവിടുത്തെ കാര്യങ്ങൾക്ക് സഹകരിക്കണം. നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്നുള്ള ഒരു കുട്ടി പോലും പുറത്തു പോകാതെ ഈ സ്കൂളിൽ തന്നെ പഠിക്കുന്നതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കണം. അതിനായി ഈ സ്കൂളിൽ ഇപ്പോൾ ഒരു പോരായ്മകൾ മാത്രമേ ഉള്ളൂ, ഈ സ്കൂളിൽ ഒരു വണ്ടിയില്ല. ഇവിടുത്തെ അധ്യാപകര്, ഞാൻ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലും കോളേജുകളിലും ലയൺസുമായി ബന്ധപ്പെട്ട മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ അറേഞ്ച് ചെയ്ത് പല പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഞാൻ പറയുന്നു, ഇത്രയും നല്ല അധ്യാപകരുള്ള ഒരു സ്കൂള് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിദ്യാർത്ഥികളെ അതുപോലെ ചേർത്ത് നിർത്തുന്ന, അവരുടെ പ്രശ്നങ്ങൾ അതുപോലെ പഠിച്ച് അവർക്ക് വേണ്ടി എന്ത് സമയവും ചെലവഴിക്കാൻ തയ്യാറായിട്ടുള്ള അധ്യാപകരാണ് ഇവിടെയുള്ളത്. അതുപോലെ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും ഒരു വീതം കുട്ടികളുടെ പ്രോത്സാഹനത്തിനായി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരാണ് ഇവിടെയുള്ളത്. പിന്നെ ഇവിടെ നിന്ന് എന്ത് കാരണം കൊണ്ട് കുട്ടികൾ പുറത്തു പോകുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ സ്കൂളിൽ ഒരു വാഹനമില്ല. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്നും പിള്ളേരെ വണ്ടിയെ കയറ്റി വിടുവാനാണ് ആഗ്രഹിക്കുന്നത്. അത് നമ്മൾ പേരൻസ് എല്ലാവരും അതെ. പക്ഷെ ഇവിടെയുള്ള ഒരു പോരായ്മ, നമുക്ക് സ്കൂളിനൊരു വണ്ടിയില്ല. അതുകൊണ്ട് കുട്ടികളെല്ലാം വാകക്കാട്, മൂന്നിലവ്, കുറുമണ്ണ്, അതിലൊക്കെത്തുള്ള സ്കൂൾ ബസ്സുള്ള സ്കൂളുകളിൽ പോകുന്നു. അതിനൊരു മാറ്റം വരുത്തുവാനായിട്ട് ഞാൻ കഴിഞ്ഞ കമ്മിറ്റിയിൽ ഞാൻ നമ്മുടെ മാനേജർ അച്ഛനോട് പറഞ്ഞിരുന്നു. അത് തിരുമേനിയും നമ്മുടെ നാട്ടുകാരും ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷനും അതുപോലെ പൂർവ്വ അധ്യാപകരും എല്ലാം കൂടെ ചേർന്ന്, അതുപോലെ നമുക്ക് MLAയും MPയും അതുപോലെ തന്നെ നമുക്ക് ബ്ലോക്ക് പ്രസിഡന്റൊക്കെ നമ്മുടെ സ്വന്തമാണ്. ഇനി അത് ബ്ലോക്ക് മെമ്പർമാരും എല്ലാം ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് മെമ്പർമാരും എല്ലാം ഒത്ത് ഒന്നായിട്ട് നിന്നാൽ നമുക്ക് തീർച്ചയായിട്ടും അത് സാധിക്കും. മേലുകാവിലെ ഹൃദയഭാഗത്തുള്ള ഇത്രയും നല്ല തലയെടുപ്പുള്ള ആനച്ചന്തമുള്ള ഒരു സ്കൂള് ഈ ഒരു ഈരാറ്റുപേട്ട മേലുകാവ് അല്ല തൊടുപുഴ റൂട്ടിൽ വരുമ്പോൾ നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഈ സ്കൂളിനെ നല്ല നിലയിൽ കൊണ്ടുപോകേണ്ട ഒരു ഉത്തരവാദിത്വം പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരുമായ നമുക്കുണ്ട്. അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാം. തീർച്ചയായിട്ടും ഞാൻ കമ്മിറ്റിയിൽ നിന്നും ട്രഷറർ സ്ഥാനത്തു നിന്നുമൊക്കെ മാറിയാലും ഞാൻ ഉള്ളിടത്തോളം കാലം ഈ സ്കൂളുമായി എൻ്റെ ബന്ധം തീർച്ചയായിട്ടും തുടർന്നിരിക്കും. അത് ഹെൻറി ബേക്കർ കോളേജിലും തുടർന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ഹെൻറി ബേക്കർ കോളേജിലെ പ്രോഗ്രാമുകൾക്കെല്ലാം ഇപ്പോഴും ഞാൻ പങ്കെടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ തിങ്കളാഴ്ച അവിടെ പുതിയ ഡിഗ്രി ബാച്ച്, 4 വർഷ ഡിഗ്രി ബാച്ച് തുടങ്ങുകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായിട്ട് അവർ എന്നെയാണ് വിളിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ കോളേജിലും നമ്മൾ ഏതൊക്കെ പൂർവ്വ വിദ്യാലയത്തിൽ പഠിച്ചു അവിടെ എല്ലാം നമ്മൾ സ്നേഹിക്കുക. നമ്മുടെ വീട് കഴിഞ്ഞാൽ നമ്മൾ സ്നേഹിക്കേണ്ടത് നമ്മുടെ പൂർവ്വ അധ്യാപകരെയും പൂർവ്വ വിദ്യാർത്ഥികളെയുമാണെന്ന് ഒരിക്കൽ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം നിങ്ങൾക്കുള്ള ചെറിയൊരു സംഭാവന, 100 രൂപ ആയിക്കോട്ടെ, 500 രൂപ ആയിക്കോട്ടെ, 1000 രൂപ ആയിക്കോട്ടെ, ആരും കുറഞ്ഞു പോയെന്ന് പറയല്ല. പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം ഓശ ട്രഷറർക്കുണ്ട്. നിങ്ങൾക്ക് ഊണ് കഴിഞ്ഞ് വന്ന് നിങ്ങൾ ആ QR code ഒന്ന് ഉപയോഗിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന ഒരു സഹായം, ഇന്നത്തെ ഈ പ്രോഗ്രാമുകളെല്ലാം ഭംഗിയായിട്ട് നടന്ന് മിച്ചം വെക്കുന്നതിനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി തരണമെന്ന് പറയുകയാണ്. ഉച്ചകഴിഞ്ഞ് നമ്മുടെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ ചെയ്ത ബേബി സാറിനെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാറാമ്മ ടീച്ചർ നമുക്കൊരു 1 ലക്ഷം രൂപ സംഭാവന തന്ന സാറാമ്മ മാഡത്തെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോയ് സാറിനെ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ തന്ന റോയ് സാറിനെ ആദരിക്കുന്നുണ്ട്. നമ്മുടെ മനോജ് ടി ബെഞ്ചമിൻ നമുക്കറിയാം, അദ്ദേഹമാണ് നമ്മുടെ ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ രാത്രിയിൽ 12 മണി 1 മണി ഒരു സമയവും നോക്കാതെ ആ ഒരു കുടുംബം മുഴുവൻ ഈ സ്കൂളിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മനോജ് സാറിനെ ആദരിക്കുന്നുണ്ട്. ഇവരെയെല്ലാം ആദരിക്കുന്ന മനോഹരമായ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് മാത്രമേ എല്ലാവരും പോകാവുള്ളൂ എന്ന് പറയുകയാണ്. കാരണം ഞാൻ ഔദ്യോഗികമായിട്ടുള്ള നന്ദി പറയുന്നില്ല, നന്ദി കേട്ട് നിങ്ങളൊക്കെ വീട്ടിൽ പോകും. അതുകൊണ്ട് അടുത്ത പ്രോഗ്രാമിലെ നന്ദിയാണ് ഔദ്യോഗിക നന്ദി. ഇത് ഒരു ചെറിയ ഒരു ഇടവേളയ്ക്കുള്ള ഒരു നന്ദി മാത്രമാണെന്ന് പറയാൻ കൂടി ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും വന്ന ആരും തിരിച്ചു പോകരുത്. നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം കഴിഞ്ഞ് ഈ സ്നേഹ വിരുന്നിലും പങ്കെടുത്ത് നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം പങ്കെടുത്ത് മാത്രമേ പോകാവുള്ളൂ. നിങ്ങളെല്ലാം പിന്തുണ ഈ വരും വർഷങ്ങളിൽ ഈ സ്കൂളിൽ ഉണ്ടായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ഒന്നായിട്ട് നിന്നാൽ തീർച്ചയായും, ഞാൻ നേരത്തെ 2 വർഷം മുമ്പ് പറഞ്ഞ പോലെ ഹെൻറി ബേക്കർ കോളേജ് ഹൈടെക് ആണ്, നമുക്ക് ഹൈടെക് ആക്കണം, ദൈവം അനുഗ്രഹിച്ചാൽ നടക്കുമെന്ന് പറഞ്ഞു. ദൈവം നമ്മളെ അനുഗ്രഹിച്ചു, നമ്മൾ ഹൈടെക് ആയി. ഇനി നമുക്ക് വേണ്ട കുട്ടികളും ബാക്കി എല്ലാ കാര്യങ്ങളും ശരിയാക്കാൻ നമ്മളൊരു ചെറിയ പിന്തുണ മാത്രം മതി, കൂടുതൽ പിന്തുണകളുടെ ഒന്നും ആവശ്യമില്ല.
അത് തീർച്ചയായിട്ടും നമ്മളെ കൊണ്ടൊക്കെ സാധിക്കും. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. എല്ലാ മുഖങ്ങളും എനിക്കറിയാവുന്ന മുഖങ്ങളാണ്, അതുകൊണ്ട് ആരെയും പേരെടുത്ത് പറയുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ അധ്യാപകരായിട്ടുള്ള പലരും ഇവിടെയുണ്ട്. എൻ്റെ ഹെൻറി ബേക്കർ കോളേജിലെ അധ്യാപകനായ PV Joseph അച്ഛനുമായി ഇങ്ങനെ ഒരു വേദി പങ്കിടാൻ സാധിച്ചത് തീർച്ചയായിട്ടും ഏറെ സന്തോഷമുണ്ട്. കോളേജിലെ പരിപാടികളിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഇരിക്കുന്ന എല്ലാവർക്കും ഔദ്യോഗികമായിട്ട് ഈ സ്റ്റേജിലുള്ള എല്ലാവർക്കും ഒരു രാവിലത്തെ സെക്ഷന്റെ നന്ദി. ഈ സ്റ്റേജിലിരിക്കുന്നവർക്കും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് ഉച്ചകഴിഞ്ഞത്തെ പ്രോഗ്രാമിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നല്ലൊരു ദിവസം ഇന്ന് നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം ഫുഡൊക്കെ റെഡിയായെന്ന് പറഞ്ഞിട്ടും ഒരാൾ പോലും ഏൽക്കാതെ ഇത്രയും നേരം ഇവിടെ ഇരുന്ന നിങ്ങളോട് എല്ലാവരോടും ഈ ഒരു OSA കമ്മിറ്റിയുടെ പേര്, സ്കൂളിന്റെ പേരിലും മാനേജ്മെന്റിന്റെ പേരിലും എല്ലാം സന്തോഷം അറിയിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും അടുത്ത പ്രോഗ്രാമുകളിൽ കാണാം എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹം നിറഞ്ഞ, നന്മ നിറഞ്ഞ നല്ല വാക്കുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുകയാണ്.